Hello guys, real artist പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്പുട്ടി എണീറ്റ് അവന്റെ കരച്ചിൽ കേട്ട് അവനെ എടുക്കാൻ വേണ്ടി റൂമിൽ ചെന്നപ്പോൾ ജനലിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. വയ്യാതെ കിടന്നിരുന്ന അച്ഛനുണ്ട് പെട്ടെന്ന് പിന്നാമ്പുറത്ത് പോയിട്ട് ഇല്ലിക്കമ്പ് വെട്ടുന്നു. അപ്പൊ പിന്നെ ഞാൻ ഒട്ടും വൈകിയില്ല, ഒട്ടും അമാന്തിച്ചില്ല. ക്യാമറ എടുത്ത് അച്ഛൻ എന്താ ചെയ്യണമെന്നുള്ളത് അത് പകർത്താൻ വേണ്ടി പിന്നാലെ പോയി ഗൈസ്. അപ്പൊ അതിന്ന് ഒരു ഇല്ലിക്കമ്പ് ഇങ്ങോട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കാണുന്ന ഇല്ലിക്കൂട്ടത്തിൽ നിന്ന് ഒരു കമ്പ് വെട്ടിയെടുത്തിട്ട് അത് കാര്യമായിട്ട് വെട്ടുന്നുണ്ട്, നുറുക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം നമ്മുടെ ഒരു കൈയിന്റെ അത്ര നീളത്തിലൊക്കെ വെട്ടിയെടുത്തിട്ട് പുള്ളി അവിടുന്ന് പോയി. അപ്പൊ ഇത് നിലാത്തുനിന്ന് അഴിച്ചു വിട്ട കോഴിയല്ല, ഉറക്കത്തുനിന്ന് എണീച്ച എന്റെ മോനാണ്. അപ്പൊ അച്ഛൻ എന്തായാലും ഇല്ലിക്കമ്പ് കൊണ്ടുവന്ന് അതിങ്ങനെ ഇതിന്റെ ഒരു അറ്റം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെൽഡിങ്ങാരോ ഉപേക്ഷിച്ചിട്ടുള്ള ഒരു ഡിസ്ക് അതിനകത്തോട്ട് കുത്തിത്തിരുകി.
ആണി വെക്കണോ?
ഇനി ഇതിലൊരു ആണി വെക്കണം എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ അച്ഛൻ എന്തോ വണ്ടി ഉണ്ടാക്കുകയാണെന്ന് അവന് മനസ്സിലായപ്പോ അവൻ അതുവഴിയൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിഷുവിന് കത്തിച്ച് അവിടെ എറിഞ്ഞു കളഞ്ഞിട്ടുണ്ടായിരുന്ന പൂത്തിരി ഉണ്ടായിരുന്നു. കമ്പിത്തിരിയുടെ കമ്പി എടുത്തുകൊണ്ടുവന്ന് അച്ഛൻ ഇങ്ങനെ ഒരു ആണിയുടെ ഷേപ്പിലാക്കി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വൻ ടൂൾസ് ആണ് പുള്ളിയുടെ അടുത്ത്. പ്ലെയർ ഉണ്ട്, കത്രിക, ചുറ്റിക ഒക്കെ വൻ ടൂൾസ്. അപ്പൊ അതൊക്കെ അമ്പുട്ടി ഇങ്ങനെ സ്കെച്ച് ഇടുന്നുണ്ട് എല്ലാ ടൂൾസും. അപ്പൊ ഇതാണ് ആ കമ്പിത്തിരിയുടെ ആ ഒരു ബാക്കി കഷ്ണം.
ഉം.
വണ്ടി കിട്ടാനുള്ള ക്ഷമ നശിച്ച് അവൻ ഇടയ്ക്കിടയ്ക്ക് അച്ചച്ചാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ആണി പോലെ ഷേപ്പൊക്കെ ആക്കിയെടുത്ത് കമ്പിത്തിരിയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് അടുത്ത് പോവാതിരിക്കാൻ ചക്രം ഉരുളാൻ വേണ്ടിയിട്ട് ഇതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു തടവ് വെക്കണമെന്ന് അച്ഛൻ പറയുന്നത്. അപ്പൊ തടവ് എടുക്കാൻ വേണ്ടി ഞാൻ അടുക്കള പുറത്തേക്ക് പോയപ്പോ അമ്മായി അവിടെ നിന്ന് ചിരിച്ച് ചൂലുണ്ടാക്കുന്നു. പിന്നെ പതിവ് ഒട്ടും അമാന്തിച്ചില്ല. ചൂലിന് വേണ്ടി ചെത്തി ഒഴിവാക്കിയ ഒരു പാന്തൻ പുളിയുടെ പീസ് എടുത്തിട്ട് ഞാൻ അവിടുന്ന് കഴിച്ചിലായി. ഇതിനിടയ്ക്ക് ടൂൾസ് ഒന്നൊന്നായിട്ട് മിസ്സാവുന്നുണ്ടായിരുന്നു. അവന്റെ വികൃതിക്ക് അവന്റെ അച്ഛൻ വാൺ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
കയ്യിൽ കുടുങ്ങും കേട്ടോ.
അപ്പൊ എന്തായാലും ഞാൻ കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവത്തിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അവിടെ തടവൊക്കെ വെച്ച് വണ്ടി നല്ല ഉഷാറായി കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കത് നിരപ്പിലോട്ട് ഇറക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ അമ്പുട്ടിക്ക് നല്ലൊരു ഹൈടെക് ഒരു വണ്ടി അവൻ്റെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉരുട്ടാനാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഉണ്ടാക്കുക, വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഒരു ഓൾഡ് വേർഷൻ വണ്ടി എനിക്ക് ചെറുപ്പത്തിൽ അമ്മ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു, അച്ചച്ചനും ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അപ്പൊ അമ്പുട്ടിക്കും അമ്പുട്ടിയുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾക്കും ഇതുപോലെ കുട്ടിക്കാലത്ത് നൊസ്റ്റാളജിയൊക്കെ തോന്നി കുട്ടിക്കാലത്ത് ഇതുപോലെയുള്ള വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാം. അപ്പൊ എന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്നുണ്ടെങ്കിൽ എന്റെ ചാനലിലോട്ട് വീണ്ടും വരിക. വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.